എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനുരാധ ശ്രീകാന്ത്. സ്റ്റേറ്റ് സിലബസിൽ പല ക്ലാസ്സുകളുടെയും പാഠപുസ്തകങ്ങൾ മാറിയിട്ടുള്ളതായി നിങ്ങളേവരും അറിഞ്ഞിരിക്കുമല്ലോ. അതിൽ ഒമ്പതാം തരത്തിലെ മലയാള പാഠപുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പായി ANUONLINE എന്ന ചാനലിലൂടെ എനിക്ക് പിന്തുണ നൽകിയ ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഒമ്പതാം ക്ലാസ്സിലെ പാഠഭാഗങ്ങൾക്ക് മാത്രമാണ് മാറ്റമുള്ളത്. ചാനലിൽ 8ലെയും 10ലെയും ക്ലാസ്സുകൾ തുടർന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി ഒമ്പതാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ കയ്യിലില്ല എന്ന് കരുതി ആരും വിഷമിക്കേണ്ട. SCERTയുടെ സൈറ്റിൽ ഇപ്പോൾ അത് ലഭ്യമാണ്. ആവശ്യമുള്ളവർക്ക് SCERTയുടെ സൈറ്റിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പാഠപുസ്തകങ്ങൾ പരിചയപ്പെടാം. KERALAPADAVALI ഭാഗം 1, 3 യൂണിറ്റുകളാണ് ഉള്ളത്. ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. 3 പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ആദ്യത്തേത് വളരെ മനോഹരമായൊരു കവിതയാണ്. കുമാരനാശാൻ എഴുതിയ ചണ്ഡാല ഭിക്ഷുകിയിലെ ഒരു ഭാഗം, SUKRUTHAHARANGAL. രണ്ടാമത്തേത് മാധവിക്കുട്ടി രചിച്ച AMMA എന്ന ചെറുകഥ. മൂന്നാമത്തേത് ഡോക്ടർ MK സാനുവിൻ്റെ ഒരു പഠനമാണ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതിയായ പാത്തുമ്മായുടെ ആട് എന്ന കൃതിയെക്കുറിച്ച്. രണ്ടാമത്തെ യൂണിറ്റ് ഭൂമിയാകുന്നു നാം. ആദ്യത്തെ പാഠം ആന ഡോക്ടർ, ജയമോഹൻ രചിച്ച നോവലിന്റെ ഭാഗമാണിത്. പുളിമാവ് വെട്ടി എന്ന രണ്ടാമത്തെ പാഠം ഇടശ്ശേരിയുടെ കവിതയാണ്. പ്രകൃതി പാഠങ്ങൾ എന്നത് ഒരു ലേഖനമാണ്, എഴുതിയിരിക്കുന്നത് ഡോക്ടർ KS Ravikumar. മൂന്നാമത്തെ യൂണിറ്റ് കർമ്മോത്സുകതയുടെ ലാവണ്യമുദ്രകൾ. അതിൽ ആദ്യത്തേത് തരിശു നിലങ്ങളിലേക്ക് എന്നത് ഒരു കവിതയാണ്, എഴുതിയിരിക്കുന്നത് തിരുനെല്ലൂർ കരുണാകരൻ. രണ്ടാമത്തേത് KP Ramanunni എഴുതിയിരിക്കുന്ന എൻട്രൻസ് എഴുതുന്ന കുട്ടി എന്ന കഥാസമാഹാരത്തിൽ നിന്നുള്ള ഒരു കഥയാണ് അച്യുതമാമ. മൂന്നാമത്തെ പാഠഭാഗം നിങ്ങളും നിങ്ങളുടെ ജോലിയും എന്നുള്ളത് മനോഹരമായൊരു ലേഖനമാണ്, എഴുതിയിരിക്കുന്നത് KP Kesava Menon. ഇത്രയും പാഠഭാഗങ്ങളാണ് KERALAPADAVALI ഭാഗം 1-ലുള്ളത്. ഇനി അടിസ്ഥാന പാഠാവലിയിലെ പാഠഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തെ യൂണിറ്റിന്റെ പേര് നടക്കുംതോറും തെളിയും വഴികൾ. 3 പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ആദ്യത്തെ പാഠം ശാന്തിനികേതനം, മനോഹരമായ ഒരു സഞ്ചാര സാഹിത്യ കൃതിയുടെ ഭാഗമാണ്, എഴുതിയിരിക്കുന്നത് SK Pottekkatt.
വീരാൻകുട്ടി രചിച്ച കവിതയാണ് സ്മാരകം. മണൽക്കൂനകൾക്കിടയിലൂടെ എന്നത് ബെന്യാമിൻ്റെ പ്രശസ്തമായ നോവൽ ആടുജീവിതത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. രണ്ടാമത്തെ യൂണിറ്റ് പദം പദം ഉറച്ചു നാം. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠം വിജയലക്ഷ്മി രചിച്ച വംശം എന്ന കവിതയാണ്. MT Vasudevan Nair രചിച്ച തിരക്കഥയാണ് ദയ. മൂന്നാമത്തേത് ഒരു കഥയാണ്, അഷിതയുടെ കഥകളിൽ നിന്നെടുത്തിട്ടുള്ള തഥാഗത. മൂന്നാമത്തെ യൂണിറ്റ് ആരോഗ്യത്തിന്റെ രസക്കൂട്ടുകൾ. അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠം കുഞ്ചൻ നമ്പ്യാരുടെ കവിതയാണ്. കിട്ടുമ്മാവൻ എന്നതൊരു കഥയാണ്, തകഴി ശിവശങ്കരപ്പിള്ളയാണ് എഴുതിയിരിക്കുന്നത്. ഭക്ഷണവും ആരോഗ്യവും എന്ന പാഠം ഹെലേന നോർബർഗ് എഴുതിയ ഒരു ലേഖനത്തിന്റെ വിവർത്തനമാണ്. വിവർത്തനം നടത്തിയിരിക്കുന്നത് MP Parameswaran. ഇത്രയുമാണ് പാഠഭാഗങ്ങൾ. ഏറെ വൈവിധ്യമാർന്ന സാഹിത്യ ശാഖകളിലൂടെയാണ് നമുക്ക് ഈ വർഷം സഞ്ചരിക്കേണ്ടത്. കഥയും ചെറുകഥയും കവിതയും നോവൽ ഭാഗവും തിരക്കഥയുടെ ഭാഗവുമൊക്കെയായി ഏറെ രസകരമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. മാതൃഭാഷാ പഠനം ആഹ്ലാദകരവും അതോടൊപ്പം തന്നെ അന്വേഷണാത്മകവുമായിരിക്കണമെന്ന ഒരു സന്ദേശം കൂടി SCERTയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ജയപ്രകാശ് നമുക്ക് പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ തന്നെ നൽകിയിരിക്കുന്നത് പോലെ നമുക്കൊരുമിച്ച് ആഹ്ലാദകരമായി ആസ്വദിച്ചുകൊണ്ട് ഈ വർഷവും മുന്നോട്ട് പോകാമെന്ന് ആശംസിക്കുന്നു. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ നിങ്ങൾ ഏവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.